എന്താണിത്? കടുകുമണിയോ മണൽത്തരിയോ? രണ്ടുമല്ല. സ്വിറ്റ്സർലൻഡിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത കുഞ്ഞൻ റോബോട്ടാണ് ഇത്. എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? മരുന്നുകൾ ശരീരത്തിന്റെ കൃത്യസ്ഥാനത്തെത്തിക്കാനാവും എന്നത് തന്നെ. വൈദ്യശാസ്ത്ര രംഗത്തെ ഒരു സുപ്രധാന കാൽവെപ്പാണിത്. വിപ്ലവം എന്നു പറഞ്ഞാലും തെറ്റില്ല. സ്വിറ്റ്സർലൻഡ് ETH സൂറച്ചിലെ ഗവേഷകരാണ് പിന്നിൽ. ഈ റോബോട്ടിനെ നിയന്ത്രിക്കുന്നത് കാന്തങ്ങൾ ഉപയോഗിച്ചാണ്. റോബോട്ടിന് ഏകദേശം ഒരു മണൽത്തരിയുടെയോ അല്ലെങ്കിൽ ഒരു വലിയ അമീബയുടെയോ വലുപ്പമുണ്ട്.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.